ഹലോ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഈ മഴക്കാലത്ത് എല്ലാവർക്കും പ്രയോജനകരമായ ഒരു ഐഡിയ ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയാണ്. പക്ഷേ ഒരുമാതിരിപ്പെട്ട വീടുകളെല്ലാം മഴ ശക്തമായി വെള്ളം കയറുന്ന അവസ്ഥയാണ്. അതിനൊരു പരിഹാരം എന്ന നിലയിൽ ഞങ്ങളെ ഒരു എളിയ ബുദ്ധിയിൽ തോന്നിയ കാര്യമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നിങ്ങൾ അത് ഫോളോ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. എന്ന് വെച്ചാൽ ചെറിയ കാര്യങ്ങളുള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് വിദ്യകളുണ്ട്. അതിലൊരു കാര്യം പറയാം, മറ്റൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം, ഒന്ന് ചെയ്ത് കാണിച്ചു തരാം ഒരു ഐഡിയ. മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ വേണേൽ പറഞ്ഞു തരാം. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. ഒക്കെ വീടുകളിലുള്ളതോ ഒരു അകത്തോട്ട് കയറാനും അടുക്കള വാതിൽ, പുറവശം ഒരു വാതിൽ, ഒരു രണ്ട് വാതിലല്ല മൂന്ന് വാതിൽ കൂടെ ഒരുമാതിരിപ്പെട്ട വീടുകൾക്കൊന്നും ഉണ്ടായിരിക്കത്തില്ല. ആ വീടിൻ്റെ വാതിൽ കൂടെ ആയിരിക്കും പ്രധാനമായിട്ടും വെള്ളം ഉള്ളിലേക്ക് കയറുന്നത്. വെള്ളം കയറുന്നതിനൊപ്പം ചെളിയും മറ്റ് വൃത്തികെട്ട വസ്തുക്കളും എല്ലാം ആ കൂട്ടത്തിൽ കയറാറുണ്ട്. നമ്മളത് ശുചിയാക്കാൻ വളരെ പാടുപെടാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വീടിൻ്റെ വാതിലിൻ്റെ അളവൊന്നെടുക്കുക. ആ അളവിനനുസരിച്ച് ഒരു പലകയോ കട്ടിയുള്ള തകിട് കഷ്ണമോ വല്ലതും എടുത്തിട്ട് ആ തകിട് കൊണ്ട് നമ്മുടെ വീടിൻ്റെ വാതിൽ കട്ടിളെ ഒന്ന് ഇതുപോലെ ഒന്ന് പിടിപ്പിച്ച് സ്ക്രൂ ചെയ്ത്, ഇവിടെ സ്ക്രൂ ചെയ്ത് ഈ രണ്ട് സൈഡും സ്ക്രൂ ചെയ്ത് ഭിത്തിയിലാണെങ്കിൽ നമുക്ക് ഇതുമാതിരി പ്ലഗ് ഹോളിട്ട് ഉറപ്പിച്ചിട്ട് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാവുന്നതാണ്. സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. അതല്ലാതെ കട്ടിളാണെങ്കിൽ നമുക്ക് നേരിട്ട് ആണി അടിച്ച് പലക പിടിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ വെള്ളം ഉള്ളിലേക്ക് കയറാം, തീർച്ചയായിട്ടും ഉള്ളിലേക്ക് കയറാം. ആ വെള്ളത്തിൻ്റെ പ്രഷർ എപ്പം എന്നാ പൊക്കം വരുന്ന ഏകദേശം പൊക്കം അനുസരിച്ച് വെള്ളം എന്നാ വരെ പൊക്കം വരും, ഒരു 3 അടി 4 അടി പൊക്കം വരെ വേണമെങ്കിൽ നമുക്കിതുപോലെ വെള്ളം തടഞ്ഞു നിർത്താം. ഇപ്പം ചുവരിനൊക്കെ ന്യായമായിട്ട് ഉറപ്പുള്ള വീടാണെങ്കിൽ ഒരു 4 അടി പൊങ്ങിയപ്പോൾ നമുക്ക് ആ ഒരു പൊക്കത്തിൽ ഇതുപോലെ പലകയെല്ലാം തകിട് മറിച്ചിട്ട് ഇതുപോലെ വെള്ളത്തിൽ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. സ്ഥിതിക്കൊന്നും ഒരു കുഴപ്പവും വരാൻ സാധ്യത കുറവാണ്. പിന്നെ അഥവാ വെള്ളം ഇച്ചിരി കയറുന്നെങ്കിൽ ഉറവ് കുത്തിയോ പനിച്ചോ ഒക്കെ തറവഴി കയറിയാലും അതിനകത്ത് ചെളിയും മറ്റും കാര്യങ്ങളില്ലായിരിക്കും. നമുക്കത് ക്ലീൻ ചെയ്ത് എടുക്കാനും എളുപ്പമുണ്ട്. ഇതിങ്ങനെ തടഞ്ഞു വെക്കുകയാണെങ്കിൽ ചെളി വീടിനകത്ത് കയറായിരിക്കും. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ചെളി അത് നമുക്ക് വീട് പിന്നെ വെള്ളം ഇറങ്ങിയ ശേഷം വീട് ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട്. ഒരു 90% വെള്ളം വീടിനകത്തേക്ക് കയറാതിരിക്കും. ഒരു 2 അടി പൊക്കമാണെങ്കിൽ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള പൊക്കത്തിന് പലക നമ്മൾ അല്ലെങ്കിൽ തകിട് സെറ്റ് ചെയ്യുക. ഒരു തകിടൊക്കെ ആകുമ്പോൾ ഒരു 18 20 16 kg തകിടേലും വേണം. അതായത് ഈ കനത്തിനൊക്കെ പകുതി കനം 16 kg എന്ന് പറയുമ്പോഴത്തേന് ഒരുമാതിരി നമ്മളൊന്ന് വളച്ചാൽ വളയത്തില്ലാത്തൊരു തകിട് മതി. അഥവാ ഇനി വേണമെങ്കിൽ ഒരു സപ്പോർട്ട് അതിന് രണ്ട് ആംഗിളോടെ വല്ലതും കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഇതുപോലെ ഫിറ്റ് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അതിപ്പോൾ ഇച്ചിരി സ്ട്രോങ് ആയിട്ട് തകിടാണെങ്കിൽ ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ട് പിടിപ്പിക്കണം. ഇപ്പോൾ തടിക്കഷ്ണം തടിയുടെ പലകയാണെങ്കിൽ ഒരു മുക്കാലിഞ്ച് കനമുള്ളൊരു പലകയാണെങ്കിൽ സുഖമായിട്ട് അവിടെ നിൽക്കും. ആ പലക നമ്മളിതുപോലെ ഫിറ്റ് ചെയ്തതിന് ശേഷം സൈഡിൽ കൂടെ ഈ മാതിരി അലൂമിനിയം സ്റ്റിക്കർ നമുക്ക് അത് ഇത് കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുത്തെങ്കിൽ ഇതുപോലെ ആ സീല് ചേർത്ത് ഒട്ടിച്ചു കൊടുത്താൽ ഒരു തരി വെള്ളം അകത്തേക്ക് ഇതിലൂടെ കയറത്തില്ല. അടിഭാഗവും ഇതുപോലെ കവർ ചെയ്തങ്ങ് നമ്മൾ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഈ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി അങ്ങോട്ട് ഫോൾഡ് ചെയ്തു ഒന്നോ രണ്ടോ അതിൻ്റെ മേളിൽ കൂടെ ഒന്നുകൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഇങ്ങനെ ഒട്ടിച്ച് അങ്ങ് വിടുവാണെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് വെള്ളം ഒരു ഒട്ടും കയറാതിരിക്കും. അതിൻ്റെ പേര് മറന്നുപോയി. ഫോയിൽ സ്റ്റിക്കർ എന്നോ മറ്റോ അതിൻ്റെ പേര്. അത് ഫ്ലിപ്കാർട്ടിലെ ആമസോണിലെല്ലാം വാങ്ങാൻ കിട്ടുന്നതാണ്. ഏതാണ്ട് 300 രൂപ. 300 രൂപയ്ക്ക് ഇപ്പം ഞങ്ങൾ 2 വർഷം മുന്നേ മേടിക്കും. ഒരുമാതിരിപ്പെട്ട ചോർച്ചകളെല്ലാം ആസ്പത്രി 1-2 മുറി ആസ്പത്രി വെച്ചിട്ട് അതിൻ്റെ മേളിലെ ചോർച്ചകളെല്ലാം ഞങ്ങൾ അടച്ചിട്ടുള്ള ഈ കടലാസ് പൊളിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒട്ടിക്കാവുന്നതാണ്. നേരിട്ട് നേരിട്ട് ഒട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ. ഈ കടലാസ് പൊളിച്ച് നേരെ ഒട്ടിക്കാവുന്നതാണ്. വാട്ടർ ടാങ്കിനൊക്കെ ചോർച്ച മാറ്റാനൊക്കെ ഉദ്ദേശം. നനവുണ്ടെങ്കിൽ തൊട്ടത്തില്ല. നനവ് നമ്മൾ തുടച്ച് നീക്കി നല്ലപോലെ വൃത്തിയാക്കിയിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതികളിൽ നിന്നൊക്കെ നല്ല രീതിയിൽ നമ്മളെ തടഞ്ഞു നിർത്താൻ പറ്റും. വെള്ളപ്പൊക്കം വന്നാൽ പിന്നെ ഇപ്പം നമ്മൾ തകിടാണെന്ന് ഒട്ടിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിൽ കൂടെ കാലുരയാതിരിക്കാൻ എന്തെങ്കിലും ചെയ്താണ് ഒരു പൈപ്പ് മുക്കാലിഞ്ചിൻ്റെ പൈപ്പ് ഒന്ന് ഒരു സൈഡ് കട്ട് ചെയ്തിട്ട് അതിലോട്ട് കയറ്റിയിട്ട് കഴിഞ്ഞാൽ അത് കവർ ചെയ്ത് നിന്നോളും. നമ്മളെ കാല് മുട്ടാതെയൊക്കെ ഇരുന്നോളും. അപ്പോൾ കൂടെ അനുസരിച്ച് ഇറങ്ങാനും കയറാനും സൈഡിൽ വല്ല ഇതൊക്കെ ഇടണം. ഒന്നോ മണൽ നിറച്ച് ചാക്കിടുകയോ അല്ലെങ്കിൽ കട്ടയോ കോളോക്സ് കട്ടയോ എല്ലാം അടുക്കിയിട്ട് കയറാനും ഇറങ്ങാനുള്ള സൗകര്യം. ഇതിൻ്റെ മേളിൽ കൂടെ നമ്മൾ കയറണമല്ലോ. ഇപ്പോൾ ഈ ഒരു പൊക്കമൊക്കെ ആണെങ്കിൽ കയറണമെങ്കിൽ നമുക്കൊരു സ്റ്റെപ്പോ ഇവിടെ വല്ല സ്റ്റെപ്പോ ഒന്നുകൂടെ ഒപ്പിച്ചിടണം. ഇവിടെ ചവിട്ടാൻ നടന്നു കട്ടയൊക്കെ ഇട്ടിട്ട് വേണം കയറാൻ. അത് നിങ്ങൾ വേണ്ടി ശ്രദ്ധിച്ച് വേണ്ട പോലെ ചെയ്തു വേണം. ഇതൊരു എല്ലാവരും ഇതൊരു മെത്തേഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളിപ്പം വെള്ളം കയറി വീടുകളിലെ സാധനങ്ങളൊക്കെ ചീത്തയാതിരിക്കാനൊക്കെ ഒരു വളരെ നല്ലൊരു ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ ഞാനൊരു മാതിരിപ്പെട്ട ഈ വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോകളൊക്കെ കണ്ടു. ഒരു വീഡിയോകളിൽ പോലും ഇങ്ങനെ ഒരു സംവിധാനം ആരും അനുവദിച്ചു കണ്ടില്ല. ഇനിയിപ്പം പല ശക്തമായ വെള്ളപ്പൊക്കം അല്ല ഒഴുക്കൊക്കെ ഉള്ള ഏരിയ ആണെങ്കിൽ ഒരു 4 ഇഞ്ചിൻ്റെ കട്ട മേടിച്ച് ഇത്ര ഭാഗം ഒന്ന് കെട്ടി വെച്ചാൽ പോലും അത് ഇത് മഴ പെയ്യുമ്പോൾ നമുക്കത് പൊളിച്ച് നിൽക്കാവുന്നതാണ്. കട്ടയുടെ അപ്പുറം വഴിയൊന്നും വെള്ളമൊന്നും അപ്പുറത്തോട്ട് കടക്കത്തില്ല. വെള്ളപ്പൊക്കം വരുന്നവർ അത് മുൻകൂട്ടി കണ്ട് കട്ടയൊക്കെ തേച്ചിട്ട് വെക്കുകയാണെങ്കിൽ ഒരു തരി വെള്ളം അകത്തോട്ട് കയറത്തില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ് വെള്ളപ്പൊക്കത്തിൻ്റെ സമയം കഴിഞ്ഞ് ഒരു 2-3 മാസം ആവശ്യമല്ലേ ഉള്ളൂ. ഇത് 2-3 പ്രാവശ്യം നമ്മളിവിടെ പതിവായിട്ട് വെള്ളം പൊങ്ങുന്ന വീടുകളുള്ളൂ. അപ്പോൾ ആ ഒരു സീസൺ കഴിയുമ്പോൾ അത് പൊളിച്ച് നീക്കുകയും ചെയ്യാം, സാധനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യാം നമുക്ക്. അപ്പോൾ അതൊക്കെ നോക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെള്ളപ്പൊക്കത്തിൻ്റെ ദൂഷ്യവശങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഞങ്ങളിനി വെള്ളപ്പൊക്കമുള്ള പ്രദേശങ്ങളിലെ വെള്ളം സ്ഥിരമായിട്ട് വീടുകളിൽ കയറുന്നവർക്ക് ടോയ്ലറ്റിൽ വേണ്ട മാറ്റം വരുന്നതിനെക്കുറിച്ച് ഞങ്ങൾ അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കിയിട്ട് അതിന് പറ്റിയ ഐഡിയകൾ പറഞ്ഞുതരാം. അപ്പം എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നമ്മൾ പറഞ്ഞ പോലെ ചെയ്യാൻ ശ്രമിക്കുക.